മൈദയോ റവയോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ ട്രഡീഷണൽ രീതിയിൽ അരി കൊണ്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഉണ്ണിയപ്പം വറുക്കാത്ത അരിപ്പൊടിയിലാണ് തയ്യാറാക്കുന്നത്. 2 കപ്പ്, അതായത് 430 ഗ്രാം പച്ചരി 4 മുതൽ 6 മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത് വെള്ളത്തിൽ നിന്നും ഊറ്റി കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൂടെ 8 ഏലക്കായുടെ കുരു കൂടി ചേർത്ത് പൊടിച്ചെടുക്കണം. അടുത്തതായി 400 ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ഇനി 2 വലിയ പാളയംകോടൻ പഴം 200 ഗ്രാം വെയിറ്റ് ഉണ്ട്, ഒട്ടും കട്ടകളില്ലാതെ അരച്ചെടുക്കാം. അടുത്തതായി ഒരു പാനിലേക്ക് കുറച്ച് ശർക്കര പാനി അരിച്ചൊഴിച്ച് കൂടെ അതിലേക്ക് പഴം അരച്ചതും ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് 2 മിനിറ്റ് നല്ല പോലെ തിളപ്പിക്കണം. പഴവും തേങ്ങയും വേവിച്ച് ചേർത്ത് 4-5 ദിവസം വരെ ഉണ്ണിയപ്പം കേടുകൂടാതിരിക്കും. ഇനി ഇത് ചെറു ചൂടോടുകൂടി തന്നെ അരിപ്പൊടിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം ചെറു ചൂടോടുകൂടി ശർക്കര പാനിയും അരിച്ച് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്യണം. വെള്ളം കുറവ് തോന്നിയാൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ലൂസാക്കിയെടുക്കാം. ഉണ്ണിയപ്പത്തിന്റെ മാവ് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് 1 ടീസ്പൂൺ നല്ല ജീരകം, 1.5 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, 1 ടീസ്പൂൺ എള്ള് ഇതെല്ലാം വറുത്തെടുക്കണം. ഇനി ഇതെല്ലാം ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പ് മാവിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യണം. 2 നുള്ളു ഉപ്പും വറുത്ത് ബാക്കി വന്ന നെയ്യും കൂടി മാവിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. ദോശമാവിന്റെ പരുവമാണ് ഉണ്ണിയപ്പത്തിന്റെ മാവിന് വേണ്ടത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓയിൽ ചൂടാക്കി മാവ് ഓരോ കുഴിയിലേക്കും കോരി ഒഴിച്ച് ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഞാനിവിടെ മാവ് കൂട്ടി വെച്ച് 1 മണിക്കൂറിന് ശേഷമാണ് ഉണ്ണിയപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്ത് കുറച്ച് ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്.